ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ശല്യക്കാരായിട്ടുള്ള പാറ്റേനെയും പല്ലീനെയും അതുപോലെ തന്നെ എട്ടുകാലി, എലി, പെരിച്ചാഴി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു 2 സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ നമ്മുടെ എലികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പം ഇതിലേക്ക് ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ കുറച്ച് വിനാഗിരി കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വിനാഗിരിയുടെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഡെറ്റോളാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ മൂടി ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറുണ്ടല്ലോ. അപ്പോൾ പഴയ സ്ക്രബ്ബറുണ്ടെങ്കിൽ അത് കുറച്ച് ഇതുപോലെ ഒന്ന് ചെറിയ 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 കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിടുക കേട്ടോ. അപ്പം കുറച്ച് കൂടുതൽ ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക ചെറിയ പീസുകളായിട്ട്. അതിനുശേഷം നമുക്ക് എലികളെയൊക്കെ ആകർഷിക്കാനായിട്ട് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് നമുക്കിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു ഗോതമ്പ് മാവിൻ്റെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ അതുപോലെ കുഴച്ചിട്ട് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി നമ്മൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് ഇത് ഓരോ ബോൾസ് ഇങ്ങനെ കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അവർ വരുന്ന ആ ഒരു മാളത്തിൻ്റെ അവിടെ അത് അവർ വരുന്ന വഴിയൊക്കെ നമുക്കറിയാമായിരിക്കും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് അവിടെയൊക്കെ ഇതുകൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. അവർ വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. പിന്നെ അവരുടെ ശല്യം ആ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. അപ്പം എലിയും പെരിച്ചാഴിയും ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ പാത്രത്തിലേക്ക് എടുത്തിരിക്കുന്ന വിനാഗിരിയാണ്. അപ്പോൾ ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഡെറ്റോളാണ്. അപ്പോൾ ഒരു കാൽമൂടി ഡെറ്റോൾ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ ഈ കായത്തിൻ്റെ പൊടിയും ആ ഒരു സ്മെല്ല്, പൊടിയുടെ സ്മെല്ലും അതൊക്കെ ഒന്നും നമ്മുടെ ഈ പാറ്റയ്ക്കും പല്ലിക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴേ അവർ പിന്നെ ആ ഭാഗത്തേക്കേ വരത്തില്ല. ഇനി നമുക്ക് വേണ്ടത് വിക്സോ ടൈഗർ ബാമോ നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് അല്പം ചേർത്ത് കൊടുക്കുക. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വിക്സ് നമുക്ക് ഇതിൽ മെൽറ്റായി കിട്ടത്തില്ല പെട്ടെന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ വിക്സ് നന്നായിട്ട് ഇതിനകത്ത് മെൽറ്റായി കിട്ടും. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് വീട്ടിനുള്ള പാറ്റേനെയും പല്ലീനെയും ഒക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും. കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ചു വിടാവുന്നതാണ്. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും ശല്യം കൂടുതലുള്ള ഭാഗം മിക്കപ്പോഴും കിച്ചൺ തന്നെയായിരിക്കും. അവിടെയൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തും. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ആ പൈപ്പിൻ്റെ ഹോളിൽ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാത്രി സമയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഈ പാറ്റയും പല്ലിയൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം അവർ വരാതിരിക്കാനും കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയായി കിടക്കാനും ഇതും നമുക്കിതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു സ്പ്രേ ആണിത്.
നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ. അപ്പം പാറ്റയും പല്ലിയും എട്ടുകാലിയൊക്കെ ഓടിക്കാൻ അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.